Kerala Electrical Wiremen Supervisors Association സംസ്ഥാന സമ്മേളനത്തിന് കോട്ടയം വേദിയാകും. കൊച്ചി ആസ്ഥാനമായി രൂപീകരിച്ച സ്വതന്ത്ര ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള ഇലക്ട്രിക്കൽ വയർമെൻ സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ 37-ാമത് സംസ്ഥാന സമ്മേളനമാണ് കോട്ടയത്ത് ഈ മാസം 10, 11 തീയതികളിൽ നടക്കുന്നത്. പുതുപ്പള്ളി നിലയ്ക്കൽ ഓർത്തഡോക്സ് ചർച്ച് ഹാളിൽ ആദ്യ ദിനം നടക്കുന്ന പൊതുസമ്മേളനം സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ jeyaraj ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കോട്ടയത്ത് പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രകടനം സമ്മേളനത്തിന് മുന്നോടിയായി നടക്കും. സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ അധ്യക്ഷനാകും. ട്രഷറർ കെ പി രമേശൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വിവിധ വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണവും ആദരിക്കൽ ചടങ്ങും പൊതുസമ്മേളനത്തിൽ വെച്ച് നടക്കും. നിലയ്ക്കൽ പള്ളി വികാരി ഫാദർ മാത്യു ഫിലിപ്പ് എള്ളാലയിൽ, പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിക്കും. രണ്ടാം ദിനം നടക്കുന്ന പ്രതിനിധി സമ്മേളനം chandiumman MLA ഉദ്ഘാടനം ചെയ്യും. അനധികൃത വയറിംഗ് ജോലികൾ അവസാനിപ്പിക്കണമെന്നും ഈ മേഖലയിലേക്ക് സിവിൽ കോൺട്രാക്ടർമാരുടെ കടന്നുകയറ്റം തടയണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെടും. ജില്ലാ പ്രസിഡന്റ് ജെയിംസ് ജോസഫ്, സംസ്ഥാന secretary Thomas K Kuriakose, publicity convener Thomas Jacob, സ്വാഗത സംഘം ജനറൽ കൺവീനർ അജേഷ് കുമാർ MS തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ 37-ാം സംസ്ഥാന സമ്മേളനത്തിന് ആമുഖമായിട്ട് നടത്തുന്ന പത്രസമ്മേളനത്തിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ ലൈസൻസ് ഉള്ള വയറിംഗ് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 1980-ൽ കൊച്ചി കേന്ദ്രീകൃതമായിട്ട് സ്ഥാപിതമായ സംഘടനയാണ് KEWSA. കഴിഞ്ഞ 44 വർഷക്കാലമായിട്ട് യാതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പിന്തുണയില്ലാതെ തികച്ചും സ്വതന്ത്രമായിട്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു വരികയാണ്. നിരന്തരമായ സമര പോരാട്ടങ്ങളിലൂടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത സി ക്ലാസ് ലൈസൻസ് എന്ന സമ്പ്രദായം കേരളത്തിൽ നടപ്പാക്കിയെടുക്കുവാനായിട്ട് ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു ട്രേഡ് യൂണിയനെയും പോലെ തന്നെ എല്ലാ വർഷവും യൂണിറ്റ് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും സമ്മേളനങ്ങൾ നടത്തി വരുന്നു. 2 വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പോടുകൂടിയ സമ്മേളനമാണ് നടത്തുന്നത്.
ഈ വർഷത്തെ 37-ാം സംസ്ഥാന സമ്മേളനം കോട്ടയം ജില്ല ആതിഥ്യം വഹിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി നിലയ്ക്കൽ ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ മാസം 10, 11 തീയതികളിലാണ് സമ്മേളനം നടത്തുന്നത്. 10-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം ആരാധ്യനായ government chief whip Jayaraj sir, doctor N Jayaraj sir ഉദ്ഘാടനം ചെയ്യുന്നു. രണ്ടാമത് ദിവസം നടക്കുന്ന പ്രതിനിധി സമ്മേളനം, 11-ാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനം പുതുപ്പള്ളിയുടെ MLA ആരാധ്യനായ chandiumman sir ഉദ്ഘാടനം ചെയ്യുന്നു.